നമുക്കൊരു അയലക്കറി ഉണ്ടാക്കിയാലോ? കടുക് വറുക്കുകയോ വഴറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. നല്ലൊരു അയലക്കറി ഉണ്ടാക്കാം. ഇതിനായിട്ട് ഒരു 3-4-5 പച്ചമുളക്, ഒരു കഷ്ണം, ഒരു ചെറിയൊരു മാങ്ങ. ഇതിലേക്കുള്ള അരപ്പിന് തേങ്ങ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി, 1 ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയെ, ഒരു കതിർപ്പ് കരിവേപ്പില, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ളു ഉലുവ. ഇത്രയും ചേർത്ത് മിക്സിയിലിട്ട് നന്നായി അരച്ചിട്ട് വരാം. കൂടെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ അല്ല, സോറി, അര ടീസ്പൂൺ. ഇതിലേക്കൊരു ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് അരച്ചുകൊണ്ട് വരാമേ. ഈ അരപ്പ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ മുളകിലേക്ക് ചേർക്കുക. ഇതാ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഇത് ഗ്യാസ് കത്തിച്ച് ഈ അരപ്പ് ഇതിലേക്ക് വയ്ക്കുക. മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. അല്പനേരം കൂടി അടച്ച് വയ്ക്കുക. മീൻകറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീനിടുക. മീൻകറിയിൽ മീൻ ദാ ഇങ്ങനെ തവിയുടെ അറ്റമല്ലേ, അത് വെച്ചൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ മീൻ പൊടിയില്ല. മീൻകറി പറ്റി വന്നിട്ടുണ്ട്. ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കുക. ഇനിയൊരു പാത്രം അടുപ്പിൽ വെച്ച് കടുക് വറുക്കാനാണേ. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ, ഒരു നുള്ള് കടുക്, 2-3 ചെറിയ ഉള്ളി, 2-3 വറ്റൽ മുളക് ചെറുതായി അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടിയേ. അപ്പോൾ ഗ്യാസിൻ്റെ തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കടുക് വറുക്കാനൊക്കെ ഉണ്ടേ. ആണ്ട് ഉള്ളിയും മുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കൂട്ടുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി കൊടുക്കണേ, എല്ലായിടത്തും പറ്റാൻ വേണ്ടി. ഇപ്പോൾ ഇതാ അടിപൊളി മീൻകറി തയ്യാറായിരിക്കുകയാണ്. അതിനകത്ത് വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും വഴറ്റി ചേർത്തിട്ടില്ല. ജസ്റ്റ് മാങ്ങ, പച്ചമുളക്, പിന്നെ മീനും അതിൻ്റെ അരപ്പും, ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ റെസിപ്പി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.